പ്രിയമുള്ളവരെ, 2 ദിവസമായി ഒരു സാധു മനുഷ്യൻ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന, ദയനീയമായിട്ട് നിൽക്കുന്ന ഒരു സാധു മനുഷ്യന്റെ മുഖം എൻ്റെ മനസ്സിൽ കിടന്ന് കളിക്കുകയാണ്. ഈ കാര്യം ഇവിടെ വന്നിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കണോ വേണ്ടേ എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചു. പിന്നെ തോന്നി പങ്കുവെക്കാം. കാര്യം ഇതിനെ ബേസ് ചെയ്തിട്ട് ചില മലയാളികളിൽ ഇങ്ങനത്തെ ഒരു പ്രവണതകൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ടെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും മാറ്റം വരികയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് എന്ന് തോന്നിയിട്ടാണ് നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ച് വന്നത്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ രാത്രിയിൽ ഒരു ചെറിയ കഫ്തീരിയയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു 4 മലയാളികൾ അവിടെ കയറി വന്നു.
Men are dogs, girls are cats. So, let's dance!
അവർ എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ജിം ക്ലാസ് കഴിഞ്ഞിട്ട് വരിക അങ്ങനെ എന്തൊക്കെയാണ്. അവർ ഞങ്ങളെ തൊട്ടടുത്തുള്ള ടേബിളിലാണ് ഇരുന്നത്. അവരെന്തൊക്കെയോ ഓർഡർ ചെയ്ത്, അങ്ങനെ ഒരു തലശ്ശേരിക്കാരൻ കാക്ക ഒരു ഇക്ക അയാൾ ഓർഡർ എടുത്തിട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു അതിലൊരു ഐറ്റംസ് ഇല്ല, കഴിഞ്ഞു എന്ന് പറഞ്ഞു. ചിക്കൻ മഞ്ചൂരിയൻ അങ്ങനെ എന്തോ ഒരു സാധനം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതിലൊരുത്തന് പിന്നെ എന്തുകൊണ്ട് ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിരിക്കണം, നിങ്ങൾ ഈ ബോർഡിൽ എഴുതി വെച്ച സാധനം കസ്റ്റമറിന് കൊടുക്കാനുള്ളതല്ലേ എന്ന് ചോദിച്ചിട്ട് അയാളുടെ നേരക്ക് കയറുകയാണ്. അപ്പോൾ അയാൾ അപ്പോഴാണ് ആ ബോർഡ് നോക്കുന്നത്. അവിടെ ബോർഡിൽ ചോക്കേറ്റ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അയാൾ പറഞ്ഞു ഉണ്ടായിരുന്ന സാധനം കഴിഞ്ഞു പോയതാണ്, സോറി എന്നൊക്കെ പറയുന്നുണ്ട് അവരോട്. അപ്പോൾ ഇവന് വിടുന്നില്ല. ഇവൻ പറഞ്ഞു ഞാനിത് കഴിക്കാനായിട്ടാണ് വരുന്നത്, ഞങ്ങൾ എവിടുന്നാ വരുന്നതെന്ന് അറിയോ നിങ്ങൾക്ക്? അപ്പോൾ ഈ സാധു നല്ല രീതിയിലാണ് ഇയാൾ ഇങ്ങോട്ട് തട്ടിക്കയറുന്ന ഒന്നുമില്ല. ഇയാൾ നല്ല രീതിയിൽ തന്നെ മറുപടി കൊടുക്കുന്നു. കഴിഞ്ഞതാണ് സുഹൃത്തെ, ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തരില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഇവൻ വിടുന്നില്ല. ഇവൻക്കത് സാധനം കിട്ടിയേ തീരൂ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. കാരണം ഞങ്ങളെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ബില്ലടക്കുന്ന സമയത്ത് അവിടെ നിൽക്കുമ്പോഴും ഇവർ ഈ സാധുവിൻ്റെ നെഞ്ഞ തന്നെയാണ്, വിടുന്നില്ല. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഇടപെട്ട് ഞാൻ പോയാണ്ട് പറഞ്ഞ് വിട്ടാളെ മാഷെ, പാവങ്ങളാണ്, എന്താ ചെയ്യുക, വല്ല ചിക്കൻ ഫ്രൈയോ ബീഫ് ഫ്രൈയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെടുത്ത് പൊരിച്ച് തരുമല്ലോ നിങ്ങൾക്ക്, അവരിപ്പോൾ കച്ചവടം ചെയ്യാനിരിക്കുകയല്ലേ, ഇല്ലാത്ത സാധനം ഇപ്പം എങ്ങനെ അയാൾ തരിക, മഞ്ചൂരിയനൊക്കെ ഉണ്ടാക്കണൊക്കെ പണിയല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴേ അപ്പോൾ അവൻ്റെ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ കൂടി പറഞ്ഞിട്ട് അങ്ങനെ സോൾവ് ആക്കി അങ്ങനെ വിട്ടു. ഇതുപോലുള്ള കുറേ ആളുകളുണ്ട് ചില ഹോട്ടലിൽ. ഈ ഹോട്ടലിൽ കഫ്തീരിയയിലൊക്കെ പണിയെടുക്കുന്ന ആളുകളുടെ അവരൊരു രണ്ടാം നമ്പറായിട്ട് കാണുക. അവിടെ ചെന്നിട്ട് ജസ്റ്റ് ഒരു ചായ ഒരു സാൻഡ്വിച്ചോ കുടിക്കാൻ ചെന്നായിരിക്കും. അപ്പോൾ അവർക്ക് ആ ടേബിൾ വൃത്തി പോരാ, അവിടെയുള്ള സാധനം മാറ്റണം, വെള്ളം ചുടുവെള്ളം വേണം, കറി കൊടുന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കറി വേണ്ട, ഞങ്ങൾക്ക് മട്ടൻ്റെ കറി വേണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവരിട്ട് ഇങ്ങനെ കൽപ്പിക്കുന്നതാണ്, അവരിട്ട് ആട്ടുന്നതാണ്. ഇടോ ഇങ്ങോട്ട് വാടോ അങ്ങോട്ട് വാടോ ഈ വെള്ളം മാറ്റടോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കാണുന്ന കണ്ടിട്ടുണ്ട്, പ്രവണത കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളിൽ പലരും പല പ്രവാസികളും നമുക്കൊക്കെ ആഴ്ചയിൽ ലീവ് ഉണ്ടാവും, പിന്നെ ചുരുങ്ങിയ സമയത്തെ ജോലി ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് പല എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രവാസം നയിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. നമ്മളിൽ ഈ വന്ന ആളുകളൊക്കെ അതിൽ പെട്ട ആളുകളാണെന്ന് ഉറപ്പാണ്.
ഇവർ യാതൊരു എന്റർടൈൻമെന്റും ഇല്ല. കൊല്ലത്തിൽ 365 ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ 365 ദിവസവും അവർ ജോലി ചെയ്യുന്ന ആളുകളാണ്. അതായത് 15ഉം 16ഉം മണിക്കൂർ ജോലി ചെയ്യാണ്. അവർക്കൊന്ന് കുളിക്കാനോ ഒന്ന് അലക്കാനോ പോലും നേരം കിട്ടാത്ത ആളുകളാണ്. അവർക്ക് വെള്ളിയാഴ്ച പോയിട്ട് ആണ്ടിലൊരിക്കൽ പെരുന്നാളിന് പോലും ലീവില്ലാത്ത ആളുകളാണ്. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആളുകളാണ് ഇങ്ങനത്തെ ഒക്കെ ജോലി ചെയ്യുന്നത്. നിവൃത്തികേട് കൊണ്ട് നിൽക്കുകയാണ് അവർ. ദിവസവും ഇതുപോലുള്ള ഒരുപാട് ആളുകൾ വന്നിട്ട് പോവുകയാണ്. അവരിതൊക്കെ ഇങ്ങനെ കേട്ടിട്ടും സഹിച്ചിട്ടും നിൽക്കുകയാണ് ജീവിക്കാൻ വേണ്ടിയിട്ട്. പല ബുദ്ധിമുട്ടും കാര്യങ്ങളും നാട്ടിലുണ്ടാവും. അപ്പൊ നിങ്ങൾ അവരെ റെസ്പെക്റ്റ് ചെയ്യണ്ട. ആ ആളുകളോട് നിങ്ങളൊന്ന് മര്യാദയോട് കൂടിയിട്ട് സംസാരിക്കേ. അവർക്കൊരു എന്താ പറയുക, അവരും ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോലെ വന്നിട്ടുള്ള ആളുകളാണ്. അവർക്ക് നമ്മളിലുള്ള ഒരു സൗകര്യങ്ങളും അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു ബോധം നമ്മൾ പലർക്കും ഇല്ല. അതുണ്ടാവണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. ആ സാധുവിൻ്റെ ആ നോട്ടമുണ്ടല്ലോ, ആ കണ്ണിലുള്ള ആ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന, ഒരു ദയനീയ അവസ്ഥയിൽ നിൽക്കുന്ന ആ ഒരു രംഗം ഞാൻ കണ്ടപ്പോൾ അയാളൊക്കെ ഒന്ന് മനസ്സുരുക്കിയിട്ട് ശപിച്ചാലുണ്ടല്ലോ, ആ ശാപം ഇവർ ചെയ്യുന്ന അമല് കാര്യങ്ങളൊക്കെ ഈ സാധുവിന് പോവും. മുകളിലൊരാളിരുന്ന് കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. ഈ അഹങ്കാരികളായ മലയാളികൾ, പ്രവാസികളിൽപ്പെട്ട അഹങ്കാരികളായ മലയാളികൾ എന്ന് വേണം അവരൊക്കെ വിശേഷിപ്പിക്കാൻ. നമ്മളൊക്കെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നതും പാത്രം കഴുകുന്നതും ഇങ്ങനത്തെ ഒക്കെ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. അവരൊക്കെ ഇവിടെ ഖത്തറിലായാലും ദുബായിലായാലും എവിടെ ആയാലും വന്നിട്ട് ഒരു സ്ഥലങ്ങളും കാണാത്ത ആളുകളായിരിക്കും അവർ. നാട്ടിൽ നിന്ന് വന്നാൽ നേരെ ജോലി സ്ഥലത്തേക്ക് വരികയാണ്. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നാട്ടിലേക്ക് പോകുന്ന അന്നായിരിക്കും അവിടുന്ന് ഇറങ്ങല്. ചെറിയ ശമ്പളത്തിന് പണിയെടുക്കുന്ന പാവപ്പെട്ട ജനങ്ങൾ, അവരെ നേരക്ക് തട്ടിക്കയറരുത് പ്ലീസ്.